മുൻ മുഖ്യമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന സി.എച്ച്. മുഹമ്മദ് കോയയുടെ സ്മരണക്കായി ദുബായ് കെഎംസിസി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ആറാമത് സി.എച്ച്. രാഷ്ട്രസേവാ പുരസ്കാരം പ്രഖ്യാപിച്ചു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ സംഭാവനയായിട്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും തലയെടുപ്പുള്ള നേതാവ് കൂടിയായ മുൻ പാർലമെന്റേറിയൻ പ്രൊഫസർ കെ.എം. ഖാദർ മൊയ്തീൻ സാഹിബിനെയാണ്.
തമിഴ്നാട് സർക്കാരിന്റെ ഏറ്റവും ഉന്നത ബഹുമതിയായ തകൈസാൽ തമയർ പുരസ്കാര ജേതാവാണ് പ്രൊഫസർ കെ.എം. ഖാദർ മൊയ്തീൻ. ഒക്ടോബർ 4-ന് ദുബായ് ഇറാനിയൻ ക്ലബ്ബിൽ വെച്ച് നടക്കുന്ന സി.എച്ച് ഇന്റർനാഷണൽ സമ്മിറ്റിൽ വെച്ച് അവാർഡ് സമർപ്പിക്കും. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് award.
K Premachandran MP, C.P. John, E.T. Muhammad Basheer Sahib, K.C. Venugopal, Sasi Tharoor എന്നിവർക്കാണ് കഴിഞ്ഞ വർഷങ്ങളിൽ നൽകിയിട്ടുള്ളത്.
മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി, രമേശ് ചെന്നിത്തല, K M. Shaji തുടങ്ങിയ നേതാക്കളും മറ്റ് അറബ് പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. സി.എച്ച്. മുഹമ്മദ് കോയ തന്റെ ജീവിതത്തിലൂടെ നൽകിയ സന്ദേശം പൊതുജനങ്ങളിലേക്കും പുതുതലമുറക്കും പരിചയപ്പെടുത്തുന്നതായിരിക്കും പരിപാടി. ഐയുഎംഎൽ ദേശീയ secretary C.K. Zubair, advocate Faisal Babu, doctor Anwar Ameen, PA. Salman Ibrahim, K.P. Muhammad Jaleel Mashhoor Thangal തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജീവൻ ന്യൂസ്, ദുബൈ.